കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പട്ടാമ്പിയിൽ സി.പി.ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ. വയനാട് ദുരിതബാധിതരോടുള്ള അവഗണനയ്ക്കെതിരെയായിരുന്നു സമരം. എസ്.ബി.ഐയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പട്ടാമ്പി, തൃത്താല മണ്ഡലത്തിൽ നിന്നുമുള്ള പ്രവർത്തകരാണ് മാർച്ചിൽ അണിനിരന്നത്. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ഒ കെ സൈതലവി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. പരമൻ അധ്യക്ഷനായി. നൌഷാദ്, കൃഷ്ണകുമാർ, ഹംസ തുടങ്ങിയവർ സംസാരിച്ചു.
മാസം 20-ാം തീയതിയാണ് രാജ്യത്തെ ആകെ തന്നെ നടുക്കിയ വയനാടിലെ ചൂരൽ മലയിൽ ഉരുൾപൊട്ടലിലൂടെ വളരെ വലിയ ദുരന്തമുണ്ടായത്. ആ ദുരന്തമുണ്ടായ ഉടനെ തന്നെ കേരളത്തിലെ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഖാവ് കെ രാജനും കേരളത്തിലെ വിവിധ മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ മന്ത്രിസഭാ യോഗം ചേർന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് മന്ത്രിമാർ വയനാടിലെ ചൂരൽ മലയിലേക്ക് എത്തുകയും ആ ചൂരൽ മലയിൽ എത്തിയതിനു ശേഷം അവിടെ കണ്ട ദുരന്തം നേരിട്ട് അനുഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ദുരന്തത്തെ നേരിടാൻ വേണ്ടി, അഭിമുഖീകരിക്കാൻ വേണ്ടി വളരെ വിപുലമായ രീതിയിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകിയത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.